നമസ്കാരം. കേരളത്തിൻ്റെ രോമാഞ്ചവും മലയാളികളുടെ മാനസപുത്രനും കച്ചവട കുലപതിയും ഏറ്റവും നല്ല നന്മമരവുമായ യൂസഫലി സാറിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. യൂസഫലി സാർ, അങ്ങ് കേരളത്തിൽ 4 ഷോപ്പിംഗ് മാളുകൾ തുടങ്ങിയിരിക്കും. ഇനി ചെറിയ ചെറിയ പട്ടണങ്ങളിൽ ഷോപ്പിംഗ് മാളുകൾ തുടങ്ങാൻ പോവുകയാണെന്ന് കേൾക്കുന്നു. വളരെ നല്ല കാര്യമാണ് സാർ. അങ്ങയുടെ ഈ വിശാല മനസ്സതയെ ഞാൻ ഹൃദയം കൊണ്ട് അഭിനന്ദിക്കുകയാണ്. എൻ്റെ സാറേ, കേരളത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നും എന്തിന് സ്കൂൾ കുട്ടികളെ അടക്കം ഈ ടൂറിന് കൊണ്ടുപോകുന്നതിലാണല്ലോ സാറേ സാറിൻ്റെ മോളിൽ ആളുകൾ വരുന്നത്. ഞാൻ കണ്ടു, സ്കൂളിൽ നിന്നും യൂണിഫോം ധരിച്ച കൊച്ചു കുട്ടികൾ, അവർ ആഹ്ലാദം തിമിർപ്പോടെ അങ്ങയുടെ മാളിൽ ഇങ്ങനെ ഓടി നടക്കുകയാണ് സാറേ. എന്തൊരു സന്തോഷമുള്ള കാര്യമാണ് സാറേ. ജനങ്ങൾ അമിതാവേശത്തോടെയാണ് സാറേ സാറിൻ്റെ മാളിലേക്ക് വരുന്നത്. അവർക്ക് വന്നിട്ടും വന്നിട്ടും തൃപ്തി പോരാ, വീണ്ടും വീണ്ടും വരികയാണ് സാറേ. എൻ്റെ സാറേ, അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം അപാരമാണ്. സാറിൻ്റെ മാളുകളിലിപ്പോൾ 50% റിഡക്ഷനിൽ ന്യൂ ഇയർ സെയിൽ നടക്കുകയാണല്ലോ സാറേ. തൃശ്ശൂർ പൂരത്തിന് പോലും ഇത്ര ആളെ ഞാൻ കണ്ടിട്ടില്ല സാറേ. എന്തൊരു ആഹ്ലാദത്തിമിർപ്പോടെ ജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞു പോവാണ് സാറേ. 1 ലക്ഷം രൂപയുടെ TV ഒക്കെ 50,000 രൂപയ്ക്ക് കൊണ്ടുപോകണം സാറേ. പക്ഷേ സാറിന് 35,000 രൂപയ്ക്കാണ് കിട്ടിയതെന്നുള്ളത് അവർക്കറിയില്ലല്ലോ. അതുമാത്രമല്ല സാറേ, കമ്പനിക്കാരാണ് ഈ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് എന്ന് അവർക്കറിയില്ല. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് കേട്ടത്. ഞാനൊരു കച്ചവടക്കാരനല്ല കേട്ടോ, എനിക്കറിയത്തില്ല, സത്യം അതായിരിക്കാം. സാറിൻ്റെ ഈ അടുത്ത കാലത്ത് കോട്ടയത്തൊരു മാൾ ഉദ്ഘാടനം ചെയ്തല്ലോ, എനിക്ക് പോകാൻ കഴിഞ്ഞില്ല കേട്ടോ. പക്ഷേ അവിടെയും ഭയങ്കര തിരക്കാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഒരുപാട് ഹോട്ടൽ ശൃംഖലയൊക്കെ നടത്തുന്ന ആൾ അവിടെ ഒരു ഔട്ട്ലെറ്റ് എടുത്തിട്ടുണ്ട് ഫുഡ് കോർട്ടിൽ. എൻ്റെ പൊന്നു സാറേ, 1.5 ലക്ഷം രൂപ വാടകയും പിന്നെ ഏതാണ്ട് സെക്യൂരിറ്റിയൊക്കെ ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അവൻ അവിടെ ഒരു ദിവസം 1 ലക്ഷം രൂപയിൽ കൂടുതൽ കച്ചവടം ഉണ്ടത്രേ. അവൻ തമാശയ്ക്ക് പറഞ്ഞത്, ഈ നാട്ടിലെ മനുഷ്യരാരും മസാല ദോശ കണ്ടിട്ടില്ലേ, മസാല ദോശയ്ക്ക് കൂപ്പൺ എടുത്തിട്ട് ക്യൂ നിൽക്കുകയാണത്രേ. എന്താ പറയുക, അത് അവൻ്റെ മസാല ദോശയുടെ മിടുക്കുകൊണ്ടൊന്നുമല്ല, സാറിൻ്റെ ഷോപ്പിംഗ് മാളിൽ വന്ന് ഒന്ന് ഉത്സവം കൂടിയിട്ട് പോകാനുള്ള അവരുടെ ആഗ്രഹങ്ങളാണ്. എന്നാൽ ഈ പ്രതിപക്ഷം യൂട്യൂബ് ചാനലൊക്കെ ചെയ്യുന്ന ഒരു ഷാജഹാനുണ്ട്, പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്, നമ്മുടെ അച്യുതാനന്ദൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം ഇന്ന് പിണറായിയും CPM-നെയൊക്കെ കടിച്ചു കൊല്ലാൻ നടക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു സാറിനെതിരെ. സാറ് കണ്ടായിരുന്നു? ആ കോട്ടയത്തെ മാള് തുടങ്ങിയതിൻ്റെ ആ സമയത്താണ്. CPM-കാരും കോൺഗ്രസ്സുകാരും എല്ലാം സാറിനെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നു, ഇവിടുത്തെ ചെറിയ കച്ചവടക്കാരെല്ലാം തകർന്നു പോവുകയാണ് എന്ന് പറഞ്ഞായിരുന്നു വീഡിയോ. ഞാനതിനോട് യോജിക്കുന്നില്ല കേട്ടോ സാറേ. സാറ് ഒരു പുതിയ കച്ചവട സംസ്കാരം, ഒരു ഉപഭോഗ സംസ്കാരം മലയാളികളെ പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ വളരെയധികം മിടുക്കനാണ്, അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷാജഹാനൊക്കെ എന്തെങ്കിലും പറയുന്ന പോലെയാണോ ഇവിടുത്തെ കാര്യങ്ങൾ? സാറേ, ഒരു കടയിലേക്ക് വരുമ്പോൾ നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുമെന്ന് പറഞ്ഞാൽ അതല്ലേ സാറേ വലിയ കാര്യം? എന്നാൽ ഷാജഹാൻ വേറൊരു കാര്യം പറഞ്ഞു കേട്ടോ. സാറ് മനുഷ്യരുടെ കാശ് മുടക്കി ഒരു സ്ഥലം മേടിക്കുന്നു എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കാശ്. സാറിവിടെ BSEയിലും NSEയിലും ഒന്നും ലിസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും അവിടെ ദുബായിൽ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഷെയർ വിറ്റ് കിട്ടിയ കാശിൻ്റെ കാര്യമായി ജനങ്ങളുടെ കാശെന്ന് പറയുന്നു.
എന്നിട്ട് സാറേ ആ കാശ് കൊണ്ട് ഇവിടെ വന്ന് സ്ഥലം മേടിക്കുന്നു. എന്നിട്ട് എത്രയോ ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ് പണിയുന്നു. എന്നിട്ട് വലിയ സെക്യൂരിറ്റി മേടിച്ച് വലിയ വാടക മേടിച്ച് അത് ആൾക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കുന്നു. എന്നിട്ട് സാറിൻ്റെ ഒരു ലുലു സൂപ്പർ മാർക്കറ്റ്, ഒരു ഇലക്ട്രോണിക്സ് കട, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ്, ഇത്രയും വെക്കും, ബാക്കി മുഴുവൻ നാട്ടുകാർക്ക് കൊടുക്കും. എന്നിട്ട് അതിൽ നിന്നും കൊടിയ ലാഭം ഉണ്ടാക്കുന്നതെന്നാണ് ഷാജഹാൻ പറയുന്നത്. അത് സത്യമൊക്കെ തന്നെയാണ്. പക്ഷേ അതിനും വേണ്ട ഒരു മിടുക്ക്, ആ ബുദ്ധി. സാറ് നാട്ടിൽ നിന്നും ദുബായിലേക്ക് ഒരു ജോലിക്കായിട്ട്, അത് അമ്മാവൻ്റെ കടയിലാണെന്ന് പറയുന്നു, പോയപ്പോൾ ആ സമയത്ത് സായാഹ്നങ്ങളിൽ വന്നിരുന്ന് വർത്തമാനം പറയുന്നൊരു ജോർജ് ഉണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ സാറിന്? സ്ഫടികം ജോർജ് എന്നാണ് അറിയുന്നത്. പിന്നീട് അദ്ദേഹം സിനിമാ നടനൊക്കെയായി. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ള ദാരിദ്ര്യത്തിൻ്റെ കഥകൾ ഈ സ്ഫടികം ജോർജ് ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പാടിൽ നിന്നും വളർന്നു വന്ന, ഉയർന്നു വന്ന ഒരു മഹാമേരുവാണല്ലോ സാറ്, യൂസഫലി സാർ. എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് സാറിൻ്റെ ഷോപ്പിംഗ് മാളിൽ ഭയങ്കരമായ ജനത്തിരക്ക് കാണുമ്പോൾ അതിനേക്കാൾ സന്തോഷമാണ് സാറേ. പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയുന്നില്ല സാറേ. സാറിൻ്റെ ലുലു കണക്ട് എന്ന് പറയുന്ന ഇലക്ട്രോണിക്സ് വിൽക്കുന്ന കടയിൽ നിന്ന് നമ്മളൊരു പെൻഡ്രൈവ് മേടിച്ചാലും ഒരു നല്ല കവറിലിട്ട് പാക്ക് ചെയ്ത് തരും. അതിന് താഴേക്ക് വന്ന് ലുലു ഫാഷനിൽ വന്ന് ഒരു തുണി മേടിച്ചാലും അതും ഒരു കവറിലിട്ട് തരും, നല്ല കവറിൽ. എന്നാൽ സാറേ, സാറിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ വരുമ്പോൾ അതേ കവറ് തന്നെ മേടിച്ചാൽ കാശ് കൊടുക്കും, അതിന് 5 രൂപ. തുണി കൊണ്ടുണ്ടാക്കിയ ക്യാരി ബാഗാണെങ്കിൽ 20 രൂപയാണെന്ന് തോന്നുന്നു. എൻ്റെ സാറേ, അവിടുത്തെ ഒരു സ്റ്റാഫ് എന്നോട് പറഞ്ഞത് 1 ലക്ഷം രൂപയുടെയെങ്കിലും സഞ്ചി വിൽക്കുന്നുണ്ട്. എന്തൊരു ലാഭമാണ് സാറേ. അത് സാറിൻ്റെ ഒരു മിടുക്ക്. ഇനി വ്യാപാരി വ്യവസായികൾ ഇതുപോലുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ സഞ്ചി കാശ് കൊടുത്തേ വിൽക്കാവൂ എന്ന് ഒരു തിട്ടൂർ ഇറക്കിയിട്ടുണ്ടെന്ന് അറിയില്ല കേട്ടോ. എങ്കിൽ പോലും സാറിന് അത് സൗജന്യമായിട്ട് കൊടുക്കാം. അതൊക്കെ പോട്ടെ സാറേ. അവിടെ വന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള ആ സ്ഥലമുണ്ടല്ലോ, വിശാലമായ സ്ഥലം. ഞാനവിടെ കാറ് പാർക്ക് ചെയ്യുന്നു. നേരത്തെ ഒരിക്കൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് വളരെ സീരിയസ് ആയിട്ട് ചെയ്തത്, സാറേ ഇത് ശരിയല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ തമാശയായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു തമാശയായി മാറിയിരിക്കുന്നു മലയാളികൾക്ക്. സാറേ, 2 മണിക്കൂർ നേരത്തേക്ക് 20 രൂപയാണെന്ന് തോന്നുന്നു. 2 മണിക്കൂർ കഴിഞ്ഞ് 1 മിനിറ്റ് ആയാൽ അത് 40 രൂപയാകും. നേരത്തെയൊക്കെ ഒരു സ്ലിപ്പ് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ തിരിച്ചിറങ്ങിപ്പോകുമ്പോൾ മാത്രമേ സ്ലിപ്പ് തരുള്ളൂ. അതിന് പുതിയ സംവിധാനം സാറുണ്ടാക്കിയിരിക്കുക. എത്ര മണിക്കാണ് വരുന്നത്? 7:01 വരുന്നെങ്കിൽ കൃത്യമായി അതവിടെ കമ്പ്യൂട്ടർ രേഖപ്പെടുത്തും. തിരിച്ചിറങ്ങുന്നത് 9-നാണെങ്കിൽ 20 രൂപ മതി. 9:02 ആയാൽ 40 രൂപ കൊടുക്കണം. ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നല്ലതാണ് സാറേ. പണ്ടൊരിക്കലൊരു ബോസ്കോ കളമശ്ശേരി ഒരു വിവരാവകാശ രേഖപ്രകാരം എടുത്തു, അങ്ങനെ പാർക്കിംഗ് ഫീ മേടിക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് ബോസ്കോയുടെ പേര് കാണിച്ചാൽ ബോസ്കോയെ സൗജന്യമായി വിടുമെന്നൊക്കെ ആരോ പറയുന്നത് കേട്ടു. ബോസ്കോ കോടതി പോയോ എന്നെനിക്കറിയില്ല. പക്ഷേ പാവപ്പെട്ട മനുഷ്യരെല്ലാം ഇത് കൊടുത്തിട്ടാണ് പോകുന്നത്. ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയ്ക്ക് ഒരു മുസ്ലിം നാമധാരി വന്നിച്ച് എന്നെ ചീത്ത വിളിച്ചു. ഞാൻ 4 പ്രാവശ്യം അവിടെ പോയിട്ട് പാർക്കിംഗ് ഫീ മേടിച്ചില്ല. അപ്പോൾ ഞാനിതിന് മറുപടി എഴുതി, നിൻ്റെ പേര് കണ്ടതുകൊണ്ടായിരിക്കും, എൻ്റെ പേര് JoseThomas എന്നാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പം ഫീസ് മേടിച്ചെന്ന് തമാശയ്ക്ക് പറഞ്ഞാൽ കേട്ടോ സാറേ. സാറങ്ങനെ ജാതി മത ചിന്തകളില്ലാത്ത ആളാണെന്ന് എനിക്കറിയാം. എന്തായാലും ഞാനങ്ങനെ കമൻറ്റിന് മറുപടി എഴുതി. എന്നാൽ അന്ന് ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ടായിരുന്നു സാറേ, സാറിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ പന്നിമാംസം കിട്ടുമെന്ന്. ശരിക്കും എനിക്കറിയത്തില്ലായിരുന്നു അന്ന് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് അവിടെ പന്നിമാംസം മേടിക്കാൻ ചെന്നപ്പോഴാണ് അവിടുത്തെ സ്റ്റാഫ് എന്നെ സൂക്ഷിച്ച് നോക്കി പേടിപ്പിച്ചതും ഇവിടെ അത് കിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ സാർ മതത്തിൻ്റെ ഒരു ചുറ്റുവട്ടത്ത് നിന്നുകൊണ്ടാണ്, ആ വിശ്വാസത്തിൻ്റെ ചുറ്റുവട്ടത്ത് നിന്നുകൊണ്ടാണ് ഈ കച്ചവടം നടത്തുന്നത് എനിക്ക് മനസ്സിലായത്. എനിക്കൊരുപാട് ബഹുമാനം തോന്നി സാറേ. ശരിക്കും വേണം സാറ് ഹിന്ദുക്കളെ പരിഗണിക്കേണ്ട, സാറ് ഹിന്ദു അല്ലല്ലോ, അതുകൊണ്ട് അവിടെ ബീഫ് യഥേഷ്ടം വിൽക്കുന്നുണ്ടല്ലോ, അത് നടക്കട്ടെ. ബീഫ് കഴിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഹിന്ദുക്കളെയും കൂടെ പരിഗണിക്കാമായിരുന്നു. നമ്മുടെ മുകേഷ് അംബാനിയുടെ കടയിൽ ഇറച്ചിയോ മീനോ ഒന്നും കിട്ടില്ല, അദ്ദേഹം ശുദ്ധ വെജിറ്റേറിയനാണ്. അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിലും അത് തന്നെ ചെയ്യുന്നു. അന്ന് ചിലർ കമൻറ്റിൽ പറഞ്ഞു, സാർ എന്ത് വിൽക്കണമെന്ന് സാറാ തീരുമാനിക്കുന്നു. അന്ന് ഞാൻ മറുപടി പറഞ്ഞു, അതങ്ങ് പള്ളിയിൽ പറഞ്ഞാൽ മതിയെന്ന്. ശരിയല്ല സാറേ, പള്ളിയിലും പറയണ്ട, പട്ടക്കാരൻ്റെ അടുത്തും പറയണ്ട, ഒരു സ്ഥലത്തും പറയണ്ട, സാറിൻ്റെ കടയിൽ സാറിന് ഇഷ്ടമുള്ളത് വിൽക്കാം, എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് മേടിക്കാമെന്നാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് കയറാറില്ലായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, നിങ്ങൾ സാധനം മേടിച്ചിട്ട് അതിൻ്റെ ബില്ല് കൊണ്ട് ഏറ്റവും മുകളിലുള്ള ഓഫീസിൽ കാണിച്ചാൽ നിങ്ങൾക്ക് പാർക്കിംഗ് ഫീ കുറച്ച് കിട്ടും. അതൊന്നറിയാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ ദിവസം കയറി സാറേ, ഈ തിരക്കിലാണ്, തിരക്കിൽ പെട്ടുപോയി, ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഞാൻ മുകളിൽ ചെന്ന് ഓഫീസിലൊക്കെ നോക്കി, അങ്ങോട്ട് കയറ്റി വിട്ടില്ല. ഞാൻ ആരാണെന്ന് പറയാനൊന്നും പോയില്ല കേട്ടോ. ഞാൻ മറ്റൊരു സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു നടപടി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചിറങ്ങി വന്നു. പണ്ടൊരിക്കൽ ഇതുപോലെ ഞാൻ ഈ പാർക്കിംഗ് ലോട്ടിലേക്ക് ചെല്ലുമ്പോൾ വണ്ടി ഇറങ്ങി വരാൻ നേരത്ത് അവിടെ ഭയങ്കര ഒരു ബഹളം. ബഹളമെന്ന് വെച്ചാൽ ഒരു പ്രായമുള്ള സ്ത്രീയും പുരുഷനുമാണ്, ഭാര്യയും ഭർത്താവും. ഒരു പഴയ മാരുതിക്കാറുമായിട്ട് വന്നതാണ്. അദ്ദേഹം ഇറങ്ങി ഒച്ചപ്പാടുണ്ടാക്കുകയാണ്, ഞാനെന്തിന് പാർക്കിംഗ് ഫീസ് തരണം, ഞാനിവിടെ ഒന്ന് കാണാൻ വന്നതാണ്. അവിടെ ഇരുന്ന ഹിന്ദിക്കാരന് വല്ലതും അറിയാവോ? അയാൾ ചച്ചാ പിച്ചാന്ന് ഹിന്ദി പറയുന്നുണ്ട്. ഞാൻ ചെന്ന് പറഞ്ഞു, ചേട്ടാ ഇവിടെ ഇങ്ങനെയാണ് പാർക്കിംഗ് ഫീ കൊടുക്കണം, അല്ലാതെ ഇറങ്ങിപ്പോകാൻ പറ്റില്ല. ആ കൂടെ വന്ന സ്ത്രീ തലനിറച്ച സ്ത്രീയാണ് കേട്ടോ, ഇവനെയൊക്കെ ഇടിവെട്ടിപ്പോകുമെന്നൊരു ഒറ്റ പ്രാക്കാണ്. ഞാൻ പറഞ്ഞു, ചേച്ചി അങ്ങനെ പ്രാകരുത്, നമ്മുടെ യൂസഫലി സാറിന് വല്ലതും സംഭവിച്ചാൽ ഈ നാടാകെ സങ്കടപ്പെട്ടു പോകും, ഈ നാട്ടുകാർക്കാണ് നഷ്ടം, അതുകൊണ്ട് ചേച്ചി അങ്ങനെ പറയരുത്. എങ്ങനെ കുഞ്ഞെ പറയാതിരിക്കും, ഇതാണോ ഇവിടുത്തെ നിയമം എന്ന് ചോദിച്ചവർ കാശും കൊടുത്തിറങ്ങിപ്പോയി. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഓഫീസിൽ കയറി അവിടെ ഈ നടപടി നടക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന്, എൻ്റെ പൊന്ന് സാറേ, ഞാൻ 40 രൂപ കൊടുക്കേണ്ടി വന്നു. സാറിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ കയറി സാധനം മേടിച്ചിട്ട് ഏകദേശം 45 മിനിറ്റോളം അവിടെ ബില്ലടയ്ക്കാൻ ക്യൂ നിൽക്കേണ്ടി വന്നു. സാറേ, മനുഷ്യർ മുഴുവൻ ഇപ്പോൾ അവിടെയാണ് സാറേ, എറണാകുളംകാരല്ല സാറേ, കേരളത്തിൻ്റെ ചുറ്റുവട്ടത്തുനിന്ന് മുഴുവൻ ആളുകൾ അവിടെ വരുന്നുണ്ട്. അവരെല്ലാം ബില്ലടച്ച് പോകണ്ടേ? അങ്ങനെ 45 മിനിറ്റ് നിന്നിട്ടാണ് സാറേ എനിക്ക് ബില്ലടയ്ക്കാൻ പറ്റിയത്. ആ 45 മിനിറ്റ് സേവ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് 20 രൂപയായി പുറത്തിറങ്ങാൻ പറ്റും. പക്ഷേ 40 രൂപ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ സാറേ, ഞാൻ അവിടെ ഇരുന്ന് ഹിന്ദിക്കാരനോട് പറഞ്ഞു, ആ നിമിഷം ഉണ്ടായ വികാര വിക്ഷോഭത്തിൽ പറഞ്ഞു പോയതാണ്, നിൻ്റെ മുതലാളിക്ക് ഈ 40 രൂപയുടെ കിട്ടിയിട്ട് വേണോടാ പണ്ടാരടങ്ങാൻ, 16 അടിയന്തരത്തിന് കൊണ്ട് നേർച്ചയിടറാ എന്നും പറഞ്ഞു പോയി സാറേ. എന്നോട് ക്ഷമിക്കണേ, ഒരു വികാരാവേശത്തിൽ പറഞ്ഞു പോയതാണ്. ഇങ്ങോട്ട് പറഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയല്ലോ. അങ്ങേപ്പോലൊരു നന്മ മരത്തെയാണല്ലോ ഞാൻ ശപിച്ചത്. ഭയങ്കര തെറ്റായിപ്പോയി സാറേ. എന്തായാലും ഞാൻ ഇത്രയും വിശദമായി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇവിടുത്തെ സാധാരണക്കാർക്ക് യാതൊരു വികാരവുമില്ല സാറേ. കാറ് മേടിക്കുന്നവരെല്ലാം സമ്പന്നരെന്നായിരിക്കും സാറിൻ്റെ ഉദ്ദേശം. ഒരിക്കലുമല്ല സാറേ. എല്ലാം സ്വരുക്കൂട്ടി വെച്ച് ഒരു കാറ് മേടിച്ച് അതിൻ്റെ മെയിൻ്റനൻസ് ചാർജുമൊക്കെ നടത്തിപ്പോരുന്നത് വളരെ ബുദ്ധിമുട്ടിലാണ്. അതിനിടയ്ക്ക് 20 രൂപ 40 രൂപ എന്ന് പറയുന്നത് സാധാരണക്കാർക്കൊരു തുക തന്നെയാണ് സാറേ. ഈ 40 രൂപ കൊടുത്താൽ 3 ചായ കുടിച്ചുകൂടെ? അവന് 3 നേരം ചായ കുടിക്കാനുള്ള വകുപ്പായില്ലേ സാറേ? എല്ലാവരും സാറിനെ പോലെ സമ്പന്നരല്ല, മുതലാളിമാരല്ല. ഇനി വേറൊരു കാര്യം പറയുകയാണ് സാറേ. സാറിൻ്റെ അവിടെ PVRന് സിനിമാ തിയേറ്റർ ഉണ്ടല്ലോ. എന്തൊരു സുഖമാണ് സാറേ അവിടെ സിനിമ കാണാൻ. നല്ല വിശാലമായിട്ട് മലന്ന് കിടന്ന് സിനിമ കാണാം. അതിന് ടിക്കറ്റിൻ്റെ കാശ് അതുപോലെ മേടിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സാറേ, അവിടെ ചെന്ന് വെള്ളം മേടിച്ചപ്പോഴാണ് കുഴഞ്ഞു പോയത്. 80 രൂപ ഒരു കുപ്പി വെള്ളത്തിന്. പുറത്ത് 20 രൂപയ്ക്ക് കിട്ടുവേ, നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ ചെന്നാൽ 15 രൂപയ്ക്കും കിട്ടും. സാറേ അവിടെ 80 രൂപ. ചോദിച്ചപ്പോൾ ഇതാണ് ഇവിടുത്തെ വിലയെന്ന് പറഞ്ഞു. വെള്ളം കുടിച്ചില്ലേ ചത്തുപോകുമെന്ന് പേടിച്ച് വെള്ളം കുടിച്ചു. അപ്പോഴാണ് ഒരു കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ 140 രൂപ മറ്റേ കാപ്പിക്ക്. പിന്നെ പോപ്കോൺ, എല്ലാത്തിനും മുടിഞ്ഞ വിലയാണല്ലോ സാറേ. പോട്ടെ, അതൊക്കെ മേടിക്കണ്ട, വെള്ളം കയ്യിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചാൽ അങ്ങോട്ട് കയറ്റി വിടത്തുമില്ല. വെള്ളം കൊണ്ടുപോകാൻ സമ്മതിക്കരുത് സാറേ, അവിടെ വലിയ പരിശോധനയൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നു സാറേ, 30 രൂപ സർവീസ് ചാർജ് കൊടുത്തിട്ടാണ് ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അവിടെ ചെന്നാൽ നേരിട്ട് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് അവിടെ സിനിമ കാണാൻ പറ്റുന്നത്. എൻ്റെ പൊന്നു സാറേ, അവിടെ നിന്ന് സിനിമ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ദേ 40 രൂപ പിന്നെയും കൊടുക്കണം. 2 മണിക്കൂർ കൊണ്ടൊരു സിനിമ തീരില്ലല്ലോ സാറേ. അപ്പോൾ 2 മണിക്കൂർ 2.5 ആവും. അപ്പോൾ 40 രൂപ ഇവിടെയും കൊടുക്കണം. ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, മലയാളികൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? പിന്നെയും ലുലു യൂസഫലി സാറിൻ്റെ മാളിൽ തിരക്കോട് തിരക്ക്, സിനിമ കാണാനും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും എല്ലാത്തിനും അവിടെ ഭയങ്കര ലാഭമാണെന്നാണ് പറയുന്നത്. സാറേ, ഇവിടെ പോത്തീസ് എന്ന് പറയുന്ന ഒരു തമിഴ്നാട്ടുകാരൻ എറണാകുളത്ത് വലിയൊരു ഷോപ്പ് നടത്തുന്നുണ്ട് സാറേ. 1000 വണ്ടികളിലധികം പാർക്ക് ചെയ്യാം സൗജന്യമായി. അവരുടെ സർവീസ് എന്ന് പറയുന്നത് മുടിഞ്ഞ സർവീസാണ്. ഞാൻ ഈ രണ്ട് സ്ഥലത്തെയും വിലകൾ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ട് സാറേ. സാറിൻ്റെ മാളിനേക്കാൾ വില കുറവാണ് സാറേ അവിടെ. പക്ഷേ അവിടേക്ക് പോകുന്നതിനേക്കാൾ സാറിൻ്റെ മാളിലേക്ക് ആൾ വരുന്നു. കാരണം സാറൊരു നന്മമരമാണല്ലോ സാറേ. സാറിന് കിട്ടുന്ന ലാഭം ഒരുപാട് സാധുക്കൾക്ക് വീതിച്ചു കൊടുക്കുന്നതാണ് പാവങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ പാവങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചു വേണോ സാറേ പാവങ്ങൾക്ക് കൊടുക്കാൻ? അതുകൊണ്ട് ഞാനൊരു 10 പേരെ കൂട്ടി സാറേ എറണാകുളത്തെ മുൻസിഫ് കോർട്ടിൽ ഒരു കേസ് കൊടുക്കാൻ പോകണം. ഞാൻ എന്തുകൊണ്ടാണ് മുൻസിഫ് കോർട്ടിൽ കൊടുക്കുന്നത് ചോദിച്ചാൽ, സാറിനെ എനിക്കവിടെ വരുത്തണം. ഒന്നാം പ്രതി സാറാണ്, PVRൻ്റെ മുതലാളിയാണ് രണ്ടാം പ്രതി. കാരണം ഞാൻ സിനിമ കാണാൻ വന്നപ്പോൾ എന്നോട് ടിക്കറ്റ് ചാർജിനോടൊപ്പം പാർക്കിംഗ് ചാർജ് മേടിച്ചിരിക്കുന്നു. സിനിമാ തിയേറ്റർ വെക്കുമ്പോൾ പാർക്കിംഗ് അനിവാര്യമാണ് എന്ന് നിയമമുള്ളതല്ലേ സാറേ? ഞാനിവിടെ വനിതാ വിനീത, ഷേണായിസ്, പത്മ തിയേറ്റർ, കവിത തിയേറ്റർ, സരിതാ സവിത സംഗീത ഇവിടെയൊക്കെ പോകാറുണ്ട് സാറേ. ഒരു സ്ഥലത്തും പാർക്കിംഗ് ഫീ മേടിക്കാറില്ല. അവരൊക്കെ പാർക്കിങ്ങിന് യഥേഷ്ടം സ്ഥലം അനുവദിച്ചിട്ടുമുണ്ട്. പിന്നെ സാറിൻ്റെ മാളിലെ PVR വരുമ്പോൾ മാത്രം എന്താ സാറേ ഇത്ര പ്രത്യേകത? അതുകൊണ്ട് ഒന്നാം പ്രതി സാറും രണ്ടാം പ്രതി PVRുമായിട്ട് ഒരു കേസും കൊടുക്കാൻ പോവുക. PVRൻ്റെ മുതലാളിയെ ഞാൻ വരുത്തും സാറേ.
ഇത് ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സമരമായിട്ട് സാറൻ കരുതിയാൽ മതി. എൻ്റെ പൊന്ന് സാറേ, ഒരു മാസത്തെ സമയം എങ്കിലും ഞാൻ മാറ്റിവെക്കുകയാണ്. സാർ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെ പറഞ്ഞു, മലയാളികൾ ചെറ്റകളാണ്, അവർ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോകും. അത് പറയാൻ കാരണം ഞാൻ ചോദിച്ചു, സാറിന് ഒരുപാട് മാളുകളും സ്ഥാപനങ്ങളും വിദേശത്തൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പാർക്കിംഗ് ഫീ മേടിക്കാറുണ്ടോ എന്ന്. അവിടുത്തെ ജനങ്ങളൊക്കെ അന്തസ്സുള്ളവരാണ്. അപ്പം ഞാൻ ചോദിച്ചു, അവിടുത്തെ അറബികളുടെ നിന്ന് പാർക്കിംഗ് ഫീ മേടിച്ചാൽ അവർ പിടിച്ച് അകത്തിടുമെന്നുള്ളത് കൊണ്ടാണോ? അല്ലല്ലല്ലല്ല, അവരൊന്നും അവിടെ ഷോപ്പിങ്ങിന് വരുമ്പോഴേ കൊണ്ടുവരാറുള്ളൂ. മലയാളികൾ ചെറ്റകളാണ്, ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പിന്നീട് മറ്റു കാര്യങ്ങൾക്ക് പോകും, തിരിച്ച് വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകും. അതിനാണ് പാർക്കിംഗ് ഫീ മേടിക്കുന്നത്. സാറേ ഒരു കാര്യം ചെയ്യൂ, സാർ പാർക്കിംഗ് ഫീ മേടിച്ചു, പക്ഷേ അവിടുന്ന് 500 രൂപയുടെ എങ്കിലും സാധനം മേടിച്ചു എന്ന് ബില്ല് കാണിച്ചാൽ സാറ് ആ പാർക്കിംഗ് ഫീ മേടിക്കാതിരിക്കണം. അതല്ലേ സാറേ ഒരു മര്യാദ? അവിടെ സിനിമ കണ്ടിറങ്ങിയാൽ, അവിടെ ഫുഡ് കോർട്ടിൽ വന്നിറങ്ങിയാൽ അവിടെ നിന്ന് ആ കാശ് മേടിക്കാതിരിക്കുന്നതല്ലേ മര്യാദ സാർ? അങ്ങനെ കാണിച്ചുകൂടെ? അതല്ല, 2 മണിക്കൂറിലധികം പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ഫീ മേടിക്കട്ടെന്നേ. എന്നിട്ട് സിനിമാ തിയേറ്ററാണെങ്കിൽ സിനിമാ തിയേറ്ററുകാർ ആ പണം കൊടുക്കട്ടെ പാർക്കിങ്ങിനുള്ളത്. അതല്ലേ സാറേ അതിൻ്റെ മര്യാദ? ഞാൻ ഇതൊക്കെ പറയുന്നത് ഉപദേശിക്കലല്ല കേട്ടോ. സാറിനെ പോലെ ഒരു വലിയ മുതലാളിയോട്, വലിയ കച്ചവടക്കാരനോട്, വലിയ ബുദ്ധിമാനോട് ഉപദേശിക്കാൻ മാത്രം ആളൊന്നുമല്ല ഞാൻ. ഞാനിത് ഒരു എളിയ അഭിപ്രായമായി പറയുന്നു. അങ്ങേക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. എന്തായാലും ഈ അഭിപ്രായം സ്വീകരിക്കേണ്ട, അങ്ങേക്ക് യഥേഷ്ടം ഇങ്ങനെ തന്നെ കൊണ്ടുപോകാം. പക്ഷേ ഞാൻ കേസിന് പോകും കേട്ടോ സാറേ. കേസിന് പോയി ജയിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഒരു മനസ്സംതൃപ്തി കിട്ടുമല്ലോ. എന്നോടൊപ്പം നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് ഇതേ സമാന അഭിപ്രായം പങ്കുവെച്ചവർ. അവർക്കെങ്കിലും ഒരാശ്വാസം കിട്ടുമല്ലോ. നന്ദി സാറേ, ഒരുപാട് നന്ദി സാറേ.